മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് വീട് വയ്ക്കാനായുള്ള ഫണ്ട് യൂത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും സംസ്ഥാന സർക്കാരിന് കൈമാറാതിരുന്നത് കൈയിട്ട് വാരാനാണെന്ന് ബോധ്യമായെന്ന് സി പി I M സംസ്ഥാന secretary M V Govindan. Youth കോൺഗ്രസിന്റെ ഭാഗമായ ഫണ്ട് തിരിമറികളെക്കുറിച്ച് കോൺഗ്രസ് നേതാക്കൾ പോലും വിശദീകരിക്കാൻ തയ്യാറായില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പണം നേരിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എത്തിക്കുക എന്നതാണ് സി പി എം നയമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
പിരിവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ വരുന്നു എന്നുള്ളതാണ്. നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ വീതം പിരിക്കുവാനാണ് യൂത്ത് കോൺഗ്രസ് നിർദ്ദേശം നൽകിയത്. ഇതിനു പുറമെ പ്രവാസികളിൽ നിന്നും ഇന്ത്യയിലെ വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും വ്യവസായികളിൽ നിന്നുമെല്ലാം പണം വാങ്ങിയിട്ടുണ്ട് എന്ന് യൂത്ത് കോൺഗ്രസുകാർ തന്നെ സമ്മതിക്കുകയാണ്. എന്നാൽ ആകെ എൺപത്തൊമ്പത് ലക്ഷം രൂപ മാത്രമാണ് പിരിഞ്ഞു കിട്ടിയത് എന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. ഇക്കാര്യത്തിൽ ഒരു കണക്കും പുറത്തുവിടാൻ യൂത്ത് കോൺഗ്രസിന് ആയിട്ടില്ല. യൂത്ത് കോൺഗ്രസിന് പുറമെ മുസ്ലിം ലീഗും ഫണ്ട് ദുരുപയോഗിച്ചു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റയിൽ മൂന്ന് നാല് ഇരട്ടി അധികം വില കൊടുത്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഭൂമി വാങ്ങിയത് എന്ന ആക്ഷേപമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. സെന്റിന് മുപ്പതിനായിരം രൂപ വില നൽകിയാൽ ലഭിക്കുന്ന ഭൂമിക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നൽകി എന്നാണ് ആക്ഷേപം. തൃക്കൈപ്പറ്റയിലെ വെള്ളിത്തോട് വാങ്ങിയ പതിനൊന്ന് പോയിന്റ് അഞ്ച്.